നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് പന്ത്രണ്ട് ശതമാനം ലാഭവിഹിതം പ്രഖ്യാപിച്ചു. പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിന്റെ വാർഷിക പൊതുയോഗത്തിൽ കഴിഞ്ഞ അധ്യയന വർഷം S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ബാങ്കിന്റെ പ്രീമിയം ഇടപാടുകാരെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിക്കുകയുണ്ടായി. ബാങ്ക് ചെയർമാൻ ടി സി ഷിബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് ചെയർമാൻ സോജൻ ആന്റണി സ്വാഗതവും ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് എസ് മധുസൂദനൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. ബാങ്ക് സിഇഒ ജയപ്രസാദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Board of board of management chairman K K Ramachandran, മറ്റംഗങ്ങളായ E K Gokulan, K S Raveendran, doctor R Sasikumar, മുൻ ജഡ്ജ് എം ആർ ശശി എന്നിവരും ഭരണസമിതി അംഗങ്ങളായ V V Bhadran, S Gokuldas, N K Abdul Rahim, advocate V C Rajesh, K L K N Dasan, E T Pratheesh, B S Nandanan, Sumayya Hasan, Omana Paulose, T V Preethi എന്നിവരും പങ്കെടുത്തു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
കള്ളപ്രചാരണങ്ങളെ അതിജീവിച്ച് ഉജ്ജ്വല വിജയം നേടി എൽ ഡി എഫ്. പറവൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള സഹകരണ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് തകർപ്പൻ വിജയം. വലിയ ഭൂരിപക്ഷത്തിലാണ് പതിനഞ്ച് സ്ഥാനാർത്ഥികളും വിജയിച്ചത്. കോൺഗ്രസ് നേതൃത്വത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയും ബി ജെ പി നേതൃത്വത്തിൽ ദേശീയ ജനാധിപത്യ മുന്നണിയും മത്സരരംഗത്തുണ്ടായിരുന്നു. ബാങ്കിനെതിരെയും എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെയും കോൺഗ്രസ് നടത്തിയ നുണപ്രചാരണങ്ങളെ അതിജീവിച്ച് പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിലെ ബാങ്കിൽ എൽ ഡി എഫ് വിജയിച്ചത് കോൺഗ്രസിന് നാണക്കേടായി. K V Jinan, Dennis Thomas, T S Thampi, C B Mohanan, Ranjith A Nair, Raji Jijeesh, K Sudhakaran Pillai, N S Sunilkumar, S Sreekumari, Ansa Ajeeb Kumar, Jaya Devanandan, V S Sasi, P R Sajesh Kumar, Karthika Sreeraj, S Rajan എന്നിവരാണ് എൽ ഡി എഫ് പാനലിൽ വിജയിച്ചവർ. വിജയത്തെ തുടർന്ന് എൽ ഡി എഫ് പ്രവർത്തകർ നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ജില്ലയിലെ പ്രമുഖ സഹകരണ ബാങ്കുകളിൽ ഒന്നാണിത്. ബാങ്കിനെ തകർക്കാൻ ധാരാളം അപവാദങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അതെല്ലാം സഹകാരികൾ തള്ളുകയായിരുന്നു. സാമൂഹ്യ സേവന രംഗത്ത് മികച്ച മാതൃക തീർത്ത സ്ഥാപനമാണിത്.
S S L C, plus two, ബിരുദ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പുത്തൻവേലിക്കര സഹകരണ ബാങ്ക് അംഗങ്ങളുടെ മക്കളെ അനുമോദിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് റോസി ജോഷി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ടി എസ് രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ജേതാക്കൾക്ക് ക്യാഷ് അവാർഡും പുരസ്കാരങ്ങളും നൽകി. ദേശീയ വോളിബോൾ ടീമിൽ അംഗമായ ഭൂമികയെ ചടങ്ങിൽ അനുമോദിച്ചു. N Prathu, C P Ambujakshan, Vijayalakshmi Biju, C S Lalson, M M Karunakaran, M P Shajan, Renu Viswam എന്നിവർ സംസാരിച്ചു. മൂസ്പെറ്റ് സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച ഹെഡ് ഓഫീസിന്റെയും മെയിൻ ബ്രാഞ്ചിന്റെയും ഉദ്ഘാടനവും അനുമോദന സദസ്സും നടന്നു. നവീകരിച്ച ഹെഡ് ഓഫീസും മെയിൻ ബ്രാഞ്ചും മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ബാങ്കിന്റെ ആദ്യകാല അംഗങ്ങളെയും ഓഹരി ഉടമകളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന സദസ്സ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ജോസഫ് മാളിയേക്കൽ അധ്യക്ഷനായി. P Balachandran M L A, corporation സ്ഥിരസമിതി അധ്യക്ഷൻ പി കെ ഷാജൻ, കൗൺസിലർമാരായ Mercy Aji, Sheeba Babu, Nadathara panchayat president Srividya Rajesh, cooperative employees welfare board അംഗം കെ രവീന്ദ്രൻ, ബാങ്ക് ഭരണസമിതി അംഗം advocate P K Bindu, bank secretary Lisa Babu, K P Paul, M S Pradeep Kumar, advocate K B Sumesh എന്നിവർ സംസാരിച്ചു. കടുങ്ങല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ എണ്ണൂറ്റി അറുപത്തി മൂന്ന്, പടിഞ്ഞാറെ കടുങ്ങല്ലൂർ. Phone zero four eight four two six zero four three one six. Paravur താലൂക്കിലെ ഒരു ക്ലാസ് വൺ സ്പെഷ്യൽ ഗ്രേഡ് സഹകരണ സ്ഥാപനം. ആകർഷകമായ പലിശ നിരക്കിൽ സർക്കാർ ഗ്യാരണ്ടിയോടെ നിക്ഷേപങ്ങൾ സ്വീകരിച്ചു വരുന്നു. ഒരംഗത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ കാലതാമസം കൂടാതെ വായ്പ അനുവദിക്കുന്നു. ഒരു ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള പ്രതിമാസ ഗ്രൂപ്പ് നിക്ഷേപ പദ്ധതികൾ, മുതിർന്ന അംഗങ്ങൾക്ക് പെൻഷൻ, ചികിത്സാ സഹായ പദ്ധതി, R T G S, N E F T സൗകര്യം, ലോക്കർ സൗകര്യം എന്നിവ ലഭ്യമാണ്. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ മിതമായ നിരക്കിൽ ബാങ്ക് നടത്തിവരുന്ന സഹകരണ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ലഭ്യമാണ്. Door delivery available. Phone eight zero seven five six four three four two six. Pappinivattam സഹകരണ ബാങ്കിന്റെ വിദ്യാധനം വിദ്യാഭ്യാസ അവാർഡുകൾ മന്ത്രി കെ രാജൻ സമ്മാനിച്ചു. വിദ്യാഭ്യാസ ക്യാഷ് അവാർഡ് തുക ബാങ്ക് നിക്ഷേപമായി നൽകി. വിദ്യാർത്ഥികളിൽ സമ്പാദ്യശീലം വളർത്തുന്നതിന് പാപ്പിനിവട്ടം ബാങ്ക് നടത്തിയ ശ്രമം മാതൃകാപരമാണെന്നും മന്ത്രി പറഞ്ഞു. E T Tyson M L A അധ്യക്ഷനായി. സുബിൻ കണ്ണദാസനെ ചടങ്ങിൽ ആദരിച്ചു. Bank president C K Gopinathan, Mathilakam panchayat vice president T S Raju, ജില്ലാ പഞ്ചായത്ത് അംഗം K S Jaya, M K Premanandan, Bindu Mohanlal, T C Sini എന്നിവർ സംസാരിച്ചു. വെങ്കിടങ്ങ് ഫാർമേഴ്സ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വൻ വിജയം. പന്ത്രണ്ടംഗ ഭരണസമിതിയിൽ സംവരണ വിഭാഗത്തിൽ നിന്നും ആറ് അംഗങ്ങളെ നേരത്തെ എതിരില്ലാതെ തെരഞ്ഞെടുത്തിരുന്നു. ശേഷിച്ച ജനറൽ സീറ്റിൽ ആറ് അംഗങ്ങളെ തെരഞ്ഞെടുക്കാനാണ് വോട്ടെടുപ്പ് നടന്നത്. അഡ്വക്കേറ്റ് എം മണിശങ്കർ, സണ്ണി വടക്കൻ, P A Ali, C P Johnson, Prince Kaimadathil, M K Mansoor എന്നിവരാണ് വിജയിച്ചത്. K J Sumesh, Shobhana Murali, A K M K Ambika, Soumya Sugu, Bijitha Suresh, Pramod Cheeroth എന്നിവരെ എതിരില്ലാതെ തെരഞ്ഞെടുത്തിരുന്നു. ആയിരത്തി അഞ്ഞൂറിലധികം വോട്ടുകൾ നേടിയാണ് എൽ ഡി എഫ് വിജയം നേടിയത്. സ്വതന്ത്രനായി മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിക്ക് നൂറ്റി എൺപത്തിയേഴ് വോട്ടാണ് ആകെ ലഭിച്ചത്. Thycaud S C B group special sale officer A Varshamol വരണാധികാരിയായി. Bank managing director K R Ajith Kumar തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. വെങ്കിടങ്ങ് സെന്ററിൽ നടന്ന അനുമോദന യോഗം എൽ ഡി എഫ് മണലൂർ മണ്ഡലം കൺവീനർ ടി വി ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു. Panchayat convener P A Rameshan, K K Babu, K A Balakrishnan, C R Dileep, panchayat president Kochappan Vadakkan, vice president Mumtaz Razak എന്നിവർ സംസാരിച്ചു. ഉദയനാപുരം സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് നേതൃത്വം നൽകുന്ന സഹകരണ സംരക്ഷണ മുന്നണി തൊണ്ണൂറ് ശതമാനം വോട്ടുകളുമായി ചരിത്ര വിജയം നേടി. ആകെ പോൾ ചെയ്ത വോട്ടിന്റെ പത്ത് ശതമാനം മാത്രമാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിക്ക് നേടാനായത്. ബാങ്ക് തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് കോൺഗ്രസ് നേരിട്ടത്. ചുരുക്കം സീറ്റുകളിൽ മാത്രം മത്സരിച്ച ബി ജെ പി തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ നിന്നും നേരത്തെ തന്നെ പുറത്തായിരുന്നു. വിജയത്തെ തുടർന്ന് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഉദയനാപുരത്ത് ആഹ്ലാദയോഗം നടത്തി. യോഗത്തിൽ C P M Vaikom area committee അംഗം ടി ടി സെബാസ്റ്റ്യൻ അധ്യക്ഷനായി. എൽ ഡി എഫ് നേതാക്കളായ സാബു P Manalodi, K S Gopinathan, P V Pushkaran, Anand Babu, K Deepesh, V Mohankumar, R Biju, M G Ranjith, K G Raju, P D Sabu എന്നിവർ സംസാരിച്ചു.